ഇതും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഒറ്റപ്പെടലിനെ കൂടുതൽ തീവ്രമാക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സൈനികമായിട്ടുള്ള മുറവിളികൾക്കിടയിലും ഒരു സാധ്യത വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയ്ക്ക് തങ്ങൾ ഒരുക്കമാണെന്ന സൂചന ഇപ്പോൾ ഇസ്രായേൽ നൽകാൻ നിർബന്ധിക്കപ്പെട്ട ഒരു സാഹചര്യം കൂടിയാണ്. യൂറോപ്യൻ രാജ്യങ്ങളുടെയും അതോടൊപ്പം തന്നെ തങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന മറ്റ് വൻശക്തി രാജ്യങ്ങളുടെയും നിലപാട് മാറ്റം ഇസ്രായേലിനെ പ്രേരിപ്പിക്കുന്നത്. പക്ഷെ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് പൂർണ്ണമായിട്ടും ഈ ഗസ പൂർണ്ണമായിട്ടും കീഴടക്കാനുള്ള നെതന്യാഹുവിന്റെ നീക്കത്തിന് പോലും ഒരു തുറന്ന പിന്തുണയും ഐക്യദാർഢ്യവുമാണ് അമേരിക്കൻ നേതൃത്വം ട്രംപിന്റെ ഭരണകൂടം നൽകി വരുന്നത്. അത് മാറ്റി നിർത്തിയാൽ ലോകത്തുടനീളം ഇസ്രായേലിനെതിരായിട്ടുള്ള ഒരു പ്രതികരണമായിട്ടാണ് നിലവിലുള്ള സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നത്. അൽ ജസീറയുടെ ഏറ്റവും ധീരരായിട്ടുള്ള 5 മാധ്യമപ്രവർത്തകരെ കൊന്നൊടുക്കിയ സംഭവത്തോടുകൂടി അന്തർദേശീയ തലത്തിൽ വലിയ തോതിലുള്ള പ്രക്ഷോഭമാണ് രൂപപ്പെടുന്നത്. നിഷ്പക്ഷവും സ്വതന്ത്രവുമായ ഒരു അന്വേഷണവും ഇതുമായി ബന്ധപ്പെട്ട് വളരെ അടിയന്തരമായി നടക്കേണ്ടതുണ്ടെന്നാണ് UN secretary general ഉൾപ്പെടെയുള്ളവർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മറ്റ് പല രാജ്യങ്ങളും ഇസ്രായേലിന്റെ ഈ നടപടിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഏതാണ്ട് 250ഓളം ജേർണലിസ്റ്റുകളാണ് പിന്നിട്ട് 22 മാസങ്ങൾക്കുള്ളിൽ ഗസയുടെ മണ്ണിൽ മരിച്ചു വീണ ഒരു സാഹചര്യം. അതും ഗസയിലെ ഈ ദുരിതപൂർണമായ അവസ്ഥയും അധിനിവേശത്തിന്റെ ക്രൂരമായിട്ടുള്ള അവസ്ഥയും ലോകത്തെ വിളിച്ചറിയിച്ചു എന്നൊരൊറ്റ കാരണത്തിന്റെ പുറത്താണ് ഈ മാധ്യമപ്രവർത്തകരെ പൂർണ്ണമായിട്ടും അരുങ്കൊല ചെയ്തിരിക്കുന്ന സാഹചര്യം കൂടി രൂപപ്പെട്ടിരിക്കുന്നതും. ധന്യ,
അവിടെ ഇപ്പം സൈനികർ തന്നെ ഇപ്പം ഗസയിലുള്ള ഇസ്രായേലി ബന്ദികളുടെ ജീവൻ അപകടത്തിലാണ് എന്നൊക്കെയുള്ള രീതിയിൽ വലിയ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്ന് വലിയ സമ്മർദ്ദം ഉണ്ടാവുന്നുണ്ട്, പ്രക്ഷോഭത്തിലേക്ക് കടക്കുന്നു, മനുഷ്യാവകാശ സംഘടനകൾ ഇതിൽ ഇടപെടുന്നു, അവർ ചർച്ച നടത്തുന്നു. അത്തരത്തിൽ പല രീതിയിൽ ഇസ്രായേലിനകത്ത് ഇത് പുകഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ ബന്ദികളുടെ കാര്യത്തിലൊക്കെ ഇവർക്ക് എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? ഈ പറയുന്ന പട്ടിണി മരണത്തിൽ അവർ കൂടി ഉൾപ്പെടുന്ന ഒരു സാഹചര്യമല്ലേ? അതുപോലും ബോധ്യപ്പെടുത്താതെ ഇല്ലെങ്കിൽ അതുപോലും കാര്യമാക്കാതെ മുന്നോട്ട് പോകാമെന്നത് തന്നെയാണോ? അപ്പൊ കഴിഞ്ഞ ദിവസവും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനെല്ലാം പിടിച്ചെടുക്കുന്നത് വരെ ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നതിനപ്പുറത്തേക്ക് ഗസ പിടിച്ചെടുക്കുക എന്നതിലേക്ക് കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്നതിലേക്ക് നെതന്യാഹു എത്തുന്നുണ്ട്. ആ രീതിയിൽ തന്നെ തുടരും എന്നുള്ളതാണോ? ഒരു ചർച്ചകളും ഫലം കാണില്ല എന്ന രീതിയിലാണോ നെതന്യാഹുവിന്റെ പ്രതികരണങ്ങൾ?
തീർച്ചയായിട്ടും നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം തന്റെ രാഷ്ട്രീയ ഭാവി, അതോടൊപ്പം തന്നെ തന്റെ സർക്കാരിന്റെ നിലനിൽപ്പ്, ഈ രണ്ട് ലക്ഷ്യങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിന് മുമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന്റെ എതിർപ്പോ അല്ലെങ്കിൽ മറ്റു നിലക്കുള്ള സമ്മർദ്ദ നീക്കങ്ങളോ പ്രക്ഷോഭ പരിപാടികളോ ഒന്നും താൻ പിന്നെ വകവെക്കുന്നില്ല. തന്റേതായിട്ടുള്ള നിലപാടുമായി തന്നെ മുന്നോട്ട് പോകുമെന്നാണ് ഇന്ന് മറ്റൊരു ഇസ്രായേലി ടെലിവിഷൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലും നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. ആ ലക്ഷ്യങ്ങൾ നിറവേറുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഗസ പൂർണ്ണമായിട്ടും പിടിച്ചടക്കാനുള്ള നീക്കം. അതിലൊരു മാറ്റവും ഇല്ല എന്ന് തന്നെയാണ് നെതന്യാഹു അറിയിക്കുന്നത്. പക്ഷെ അതേസമയം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അന്തർദേശീയ തലത്തിലുള്ള ഒറ്റപ്പെടൽ ഒരു ഭാഗത്ത്, അതോടൊപ്പം തന്നെ ആഭ്യന്തര തലത്തിൽ രൂപപ്പെട്ടിരിക്കുന്ന വലിയ സമ്മർദ്ദം. കാരണം 20-ലധികം ജീവനോടെയുള്ള ബന്ദികളുണ്ട്. അവരെ വിട്ടുകിട്ടാനുള്ള ഒരു നീക്കം നടത്തുന്നതിന് പകരം അവരെ കൂടി കൊലക്ക് കൊടുക്കാനുള്ള ഒരു നീക്കമായിട്ടാണ് ഈ ഇസ്രായേലിന്റെ ഈ ഗസ പിടിച്ചടക്കൽ നീക്കത്തെ എല്ലാവരും തന്നെ വിലയിരുത്തുന്നത്. കാരണം ഈ ബന്ദികളെ കൂടി പാർപ്പിച്ചിരിക്കുന്നതായി ഇസ്രായേൽ കരുതുന്ന പ്രദേശങ്ങളിലടക്കം വൻതോതിൽ ബോംബിംഗ് നടത്താനും അവിടെ ആക്രമണം വിപുലപ്പെടുത്തിക്കൊണ്ട് ഹമാസിനെ കീഴടക്കുക അല്ലെങ്കിൽ ഹമാസിനെ അമർച്ച ചെയ്യുക എന്നതാണ് പുറമേക്ക് ലക്ഷ്യമായി പറയുന്നതെങ്കിലും ഇത് പ്രത്യക്ഷത്തിൽ ബന്ദികളുടെ ജീവൻ കൂടി അപകടത്തിലാക്കും എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാണ് ഈ ബന്ദികളുടെ ജീവൻ പിന്നെ അപകടത്തിലാണ്. അതുകൊണ്ട് അവരെ രക്ഷപ്പെടുത്താൻ ഏറ്റവും പിന്നെ പ്രായോഗികമായിട്ട് ചെയ്യാനാകുന്നത് ഹമാസുമായിട്ടുള്ള ഒരു കരാറാണ് എന്ന് ബന്ദികളുടെ ബന്ധുക്കളും പ്രതിപക്ഷവും ഒരുമിച്ച് ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെയാണ് കൂടുതൽ സൈനികർ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന് ഇസ്രായേലിനും ബോധ്യമുണ്ട്. കാരണം പിന്നിട്ട് 22 മാസങ്ങളായിട്ടും ഹമാസിനെ ഏതെങ്കിലും അർത്ഥത്തിൽ അമർച്ച ചെയ്യാൻ അല്ലെങ്കിൽ അതിന്റെ പ്രതിരോധത്തെ പിന്നെ ഭാഗികമായിട്ടെങ്കിലും നശിപ്പിക്കാൻ തങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നൊരു വിലയിരുത്തൽ തന്നെയാണ് സൈനിക നേതൃത്വം ഇപ്പോൾ പോലും എത്തി നിൽക്കുന്നത്. ഗസ സിറ്റിയെ പോലുള്ള ജനസാന്ദ്രത വർദ്ധിച്ച ആ ഒരു പ്രദേശത്ത് നിന്ന് ആളുകളെ പൂർണ്ണമായിട്ട് ഒഴിപ്പിക്കുക, അവിടെ ആക്രമണം നടത്തുക എന്നതിന്റെ ലക്ഷ്യം തീർച്ചയായിട്ടും വലിയ തോതിലുള്ള ഒരു വംശഹത്യ കൂടിയായിരിക്കും. അത്തരമൊരു സാഹചര്യത്തെ എന്ത് വില കൊടുത്തും ചെറുക്കണമെന്നാണ് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ ഇസ്രായേലുമായി ചേർന്ന് നിൽക്കുന്ന മിക്ക രാജ്യങ്ങളും ഒരു വിലയിരുത്തലിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതും ചില നിലപാടുകൾ പുനഃപരിശോധിക്കാൻ ഇസ്രായേലി നേതൃത്വത്തെ ഒരുപക്ഷെ പ്രേരിപ്പിച്ചേക്കാം. എന്തായാലും വരും ദിവസങ്ങളിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ള ചിത്രം ലഭ്യമാവുക. പക്ഷേ ജനങ്ങളുടെ, സിവിലിയൻ സമൂഹത്തിന്റെ ദുരിതപൂർണമായിട്ടുള്ള അവസ്ഥ, അരുങ്കൊല, വംശഹത്യ അത് ശക്തമായി തന്നെ തുടരുമെന്നതിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കൂടിയാണ് ഇന്നത്തെ സംഭവ വികാസങ്ങളും തെളിയിക്കുന്നത്. ധന്യ.